കൊച്ചി കാർണിവലിൽ പപ്പാഞ്ഞിയുടെയും നാടകത്തിന്റെയും പേരിൽ വിവാദം കത്തുന്നു. പരേഡ് ഗ്രൗണ്ടിലൊഴികെ പപ്പാഞ്ഞിയെ കത്തിക്കാൻ അനുവദിക്കില്ലെന്നും വെളി മൈതാനത്തെ പപ്പാഞ്ഞിയെ പൊളിച്ചു മാറ്റണം എന്നുമുള്ള RDOയുടെ ഉത്തരവിൽ പ്രതിഷേധം ശക്തമാണ്. തീരുമാനം RDO പിൻവലിക്കണമെന്ന് കൊച്ചി കോർപ്പറേഷൻ പ്രതിപക്ഷ നേതാവ് ആന്റണി കുരീത്തറ ആവശ്യപ്പെട്ടു.
വെളിയിൽ മാത്രം ഒരു പപ്പാഞ്ഞിയെ കത്തിക്കണമെന്ന് വെച്ചിട്ടായില്ല. ഇത് നമ്മുടെ പ്രാദേശികമായിട്ട് കൊച്ചിയുടെ പല സ്ഥലങ്ങളിലും ഇത്തരം പപ്പാഞ്ഞികൾ ചിലതും ചെറുതും വലുതുമായിട്ട് ഇവിടെ കത്തിക്കുന്നുണ്ട്. അപ്പോൾ അതെല്ലാം ഒരു പ്രാദേശികമായിട്ടുള്ള കാര്യങ്ങൾ മുടക്കുക എന്ന് വെച്ചാൽ ശരിയല്ല എന്നുണ്ടെങ്കിൽ എല്ലാ സ്ഥലത്തും അതിൻ്റെ ആഘോഷങ്ങൾ നടക്കണം. എല്ലാവരും ആഘോഷത്തിൽ പങ്കാളികളാണ്. അതാണ് ഞങ്ങളുടെയൊക്കെ എന്റെയൊക്കെ അഭിപ്രായം. അത് തന്നെയാണ്. RDO തീരുമാനം ശരിക്കും അത് പിൻവലിക്കേണ്ടതായിരുന്നു. എന്നുണ്ടെങ്കിൽ അത് അവിടെയും ആഘോഷങ്ങളുണ്ട്, പെരേഡിലും ആഘോഷമുണ്ട്. അങ്ങനെ എല്ലാ സ്ഥലങ്ങളിലും നമ്മുടെ പ്രദേശത്ത് എല്ലായിടത്തും ആഘോഷങ്ങൾ വരട്ടെ. ആഘോഷങ്ങൾ വരുമ്പോഴുള്ള ആൾക്കാർക്ക് അത് എൻജോയ് ചെയ്യാൻ സാധിക്കുകയുള്ളൂ.
RDOയുടെ വിചിത്ര തീരുമാനം എന്തുകൊണ്ടാണെന്നറിയില്ലെന്ന് വെളി വാർഡ് കൗൺസിലർ ബെന്നി.
ഞാൻ പറയുന്നത് അതാണ്. ഞാനിപ്പോൾ ഏകപക്ഷീയം എന്നുള്ള ഒരു നിലപാട് 4 മണിക്കത്തെ 5 മണിക്കുള്ളിൽ നടക്കുന്ന ചർച്ചകൾ കഴിഞ്ഞിട്ട് ഞാൻ പറയാം. ഒരിക്കലും സബ് കളക്ടർ, ഞാൻ ബഹുമാനിയായ സബ് കളക്ടർ രണ്ടാഴ്ചയായിട്ടുള്ളൂ ചാർജ് എടുത്തിട്ടുള്ളത്. അതിൻ്റെ ഇടയിൽ ഒരു ചർച്ചയ്ക്കകത്ത് ഞാനും കൂടി പങ്കെടുത്തിട്ടുണ്ട്. ബഹുമാനപ്പെട്ട കലക്ടറുണ്ടായി, ബഹുമാനപ്പെട്ട മേയറുണ്ടായി, കൊച്ചി MLA KJ maxi ഉണ്ടായി, അങ്ങനെ ഉത്തരവാദിത്തപ്പെട്ടവരൊക്കെ ഉണ്ടായി. അൺഎക്സ്പെക്റ്റഡുള്ള മൂവ്മെൻറ്റാണിത്. കൊണ്ടുവന്ന് 48 മണിക്കൂർ ബാക്കി നിൽക്കി കൊണ്ടുവന്ന് തരികയാണ്. എന്തുകൊണ്ട് പുള്ളിക്കാരത്തി അങ്ങനെ ചെയ്തതെന്ന് എനിക്കിപ്പോഴും മനസ്സിലാവുന്നില്ല.
കൊച്ചി കാർണിവലിന് ഗവർണറും തൊപ്പിയും എന്ന നാടകം വിലക്കിയ നടപടി അംഗീകരിക്കില്ലെന്ന് അണിയറ പ്രവർത്തകർ പറയുന്നു. കേരളത്തിലെ ഗവർണറുമായി നാടകത്തിന് ഒരു ബന്ധവുമില്ല. കോടതിയെ ഇന്ന് തന്നെ സമീപിക്കുമെന്ന് സംഘാടകർ വ്യക്തമാക്കി. വിഷ്ണു സുരേഷ് കൂടുതൽ വിവരങ്ങളുമായി ചേരുന്നു. വിഷ്ണു, ആദ്യം ഈ പപ്പാഞ്ഞി വിവാദം, അതിലിപ്പോ പ്രതിഷേധം ശക്തമാവുകയാണ്. അതുകൊണ്ട് RDO നിലപാട് തിരുത്തേണ്ടി വരുമോ?
വേണു, ഇന്ന് വൈകിട്ട് RDOയും ഈ വെളി കാർണിവൽ സംഘാടക സമിതിയുമായി ചർച്ചയുണ്ടാവും. അതിനുശേഷമായിരിക്കും അന്തിമ തീരുമാനത്തിലേക്ക് എത്തുക. RDO പറയുന്ന ന്യായം ഇതാണ്. പരേഡ് ഗ്രൗണ്ടിൽ ഔദ്യോഗികമായി പപ്പാഞ്ഞിയെ കത്തിക്കുന്നുണ്ട്. അതിനപ്പുറത്ത് 1 കിലോമീറ്റർ അപ്പുറത്ത് വെളി ഗ്രൗണ്ടിൽ കൂടി ഈ പപ്പാഞ്ഞിയെ കത്തിക്കുമ്പോൾ ഈ രണ്ടിടത്തായി പോലീസുകാരെ വിന്യസിക്കുന്നതിൽ പ്രതിസന്ധിയുണ്ട്. അതുമായി ബന്ധപ്പെട്ടുള്ള പോലീസ് റിപ്പോർട്ട് തനിക്ക് ലഭിച്ചു. ആ ഒരു പശ്ചാത്തലത്തിലാണ് വെളിയിൽ ഒരുക്കിയിരിക്കുന്ന പപ്പാഞ്ഞിയെ ഒഴിവാക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് ഉത്തരവ് പുറപ്പെടുവിച്ചു. പക്ഷേ അതിനെ പൂർണ്ണമായും എതിർക്കുകയാണ് കാർണിവൽ സംഘാടക സമിതി, വെളിയിലെ കാർണിവൽ സംഘാടക സമിതി. കാരണം കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം 12 ദിവസമായി അവർ അധ്വാനിച്ച് പ്രവർത്തിച്ച് അല്ലെങ്കിൽ എല്ലാവരും ഒരുമിച്ച് ചേർന്ന് തയ്യാറാക്കിയ ഒരു പപ്പാഞ്ഞിയാണ്. അതുമായി ബന്ധപ്പെട്ടുള്ള അനുമതികളെല്ലാം കൃത്യമായി വാങ്ങിയിരുന്നു. പെട്ടെന്ന് ഒരു ദിവസം വന്ന് അല്ലെങ്കിൽ ഈ കാർണിവലിൽ 2 ദിവസം മാത്രം ബാക്കി നിൽക്കി ഇത്ര ഒരു വിചിത്രമായ ഉത്തരവ് പുറപ്പെടുവിക്കുന്നതിന് ശക്തമായ പ്രതിഷേധം അവർ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇന്ന് വൈകിട്ടത്തെ ചർച്ചയിലായിരിക്കും അതുമായി ബന്ധപ്പെട്ട അന്തിമ തീരുമാനത്തിലേക്ക് എത്തുക. ഈ വെളി സംഘാടക സമിതി പറയുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. കാരണം പരേഡ് ഗ്രൗണ്ടിൽ ആകെ ഉൾക്കൊള്ളാവുന്ന ആളുകളുടെ എണ്ണം പരമാവധി 30,000ആണ്. പക്ഷേ കഴിഞ്ഞ തവണ ഇവിടെ 2 ലക്ഷത്തിലധികം ആളുകൾ എത്തി. ഇത്തവണ 5 ലക്ഷത്തിലധികം ആളുകൾ എത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അങ്ങനെ ഒരു തിരക്കുണ്ടായി കഴിഞ്ഞാൽ രണ്ടിടങ്ങളിലായി ആളുകളെ വിന്യസിച്ച് കഴിഞ്ഞാൽ അത്തരം വലിയ ദുരന്തങ്ങളൊക്കെ ഒഴിവാക്കാനാകും. അതൊരു ഉപാധിയായി കൂടി പരിഗണിച്ച് RDO ഈ ഉത്തരവ് പിൻവലിക്കണമെന്നാണ് അവരുടെ ഈ പപ്പാഞ്ഞി വിഷയവുമായി ബന്ധപ്പെട്ട് സംഘാടക സമിതി വ്യക്തമാക്കുന്നത്. RDO ഈ വിഷയത്തിൽ ഇന്നലെ ഉത്തരവിറക്കിയതിനു ശേഷം ഔദ്യോഗിക പ്രതികരണത്തിന് തയ്യാറായിട്ടില്ല. നമ്മൾ പ്രതികരണത്തിന് ശ്രമിക്കുന്നുണ്ട്. ഒരു പക്ഷേ അല്പസമയത്തിന് തന്നെ പ്രതികരണം ലഭ്യമാകുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. MLA ഉൾപ്പെടെയുള്ള ആളുകൾ ഈ വിഷയത്തിൽ ഇടപെട്ടിട്ടുണ്ട്. മറ്റൊന്ന്, ഈ കാർണിവലുമായി ബന്ധപ്പെട്ട് ഉയർന്നു വന്ന വിവാദം നാടകവുമായി ബന്ധപ്പെട്ടാണ്. ഗവർണറും തൊപ്പിയും എന്ന നാടകം അത് ഇന്നലെ കളിക്കാൻ, അതായത് ഇവിടുത്തെ കാർണിവൽ മൈതാനത്ത് കളിക്കാൻ അനുമതി നൽകിയിരുന്നു. ആദ്യഘട്ടത്തിൽ ആ പേരൊക്കെ അംഗീകരിച്ച് നോട്ടീസിലൊക്കെ ഉൾപ്പെടുത്തിയാണ് അംഗീകാരം നൽകിയത്. പക്ഷേ ഇതിനിടയിലാണ് BJPയുടെ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഒരു പരാതി RDOക്ക് ചെല്ലുന്നത്. ഈ നാടകം അത് ഗവർണറെ അധിക്ഷേപിക്കുന്ന തരത്തിലുള്ള നാടകമാണ്, ഭരണഘടനാ വിരുദ്ധമാണെന്ന് ചൂണ്ടിക്കാണിച്ചായിരുന്നു ആ പരാതി എത്തിയത്. തൊട്ടടുത്ത നിമിഷം തന്നെ RDO ഈ വിഷയത്തിൽ നിലപാട് വ്യക്തമാക്കുന്നു. ഒന്നില്ലെങ്കിൽ ഈ പേര് മാറ്റണം, ഗവർണർ തൊപ്പി എന്നുള്ള പേര് മാറ്റണം, അല്ലെങ്കിൽ അതോടൊപ്പം തന്നെ ഈ നാടകത്തിൽ ഒരിടത്തും ഗവർണറുടെ പേരോ അല്ലെങ്കിൽ അത്തരം കാര്യങ്ങളോ പരാമർശിക്കരുതെന്നുള്ള ഒരു വിചിത്ര ഉത്തരവാണ് RDOയുടെ ഭാഗത്തുനിന്നുണ്ടായതിൽ ഏറ്റവും തമാശകരമായ കാര്യം, ഇത് ഒരു ജർമ്മൻ നാടകമാണ്. വില്യം ടെൽ എന്ന് പറയുന്ന ഒരു നാടകത്തിന്റെ പരിഭാഷയാണ്. അതിൽ കേരളവുമായോ കേരളത്തിലെ ഗവർണറുമായോ ഒരു തരത്തിലുള്ള ബന്ധവുമില്ല. പിന്നെ എന്തുകൊണ്ടാണ് ഇത്തരം തീരുമാനം RDO എടുത്തതെന്ന് വ്യക്തമല്ല. നാടകം വലിയ പ്രതിഷേധം രേഖപ്പെടുത്തിയിട്ടുണ്ട്. അവർ നിയമ നടപടി സ്വീകരിക്കുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. അതോടൊപ്പം ആ നിയമ നടപടി RDOയുടെ ഉത്തരവ് നിലനിൽക്കില്ല. ഇതേ വേദിയിൽ തന്നെ നാടകം കളിക്കാനാകും. ഇന്നല്ലെങ്കിൽ വരും ദിവസങ്ങളിൽ ഇതേ വേദിയിൽ തന്നെ നാടകം കളിക്കാനാകുമെന്നാണ് നാടകത്തിന്റെ അധ്യക്ഷർ എല്ലാവരും വ്യക്തമാക്കുന്നത്. DYFIയും ഇതുമായി ബന്ധപ്പെട്ടുള്ള പ്രതിഷേധം രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഈ വിവാദങ്ങളൊക്കെ ഒരു വശത്ത് ഇങ്ങനെ ശക്തമായി കൊഴുക്കുമ്പോഴും ഈ കൊച്ചിൻ കാർണിവലിന്റെ ആഘോഷത്തിനൊരു കുറവുമില്ല. അതിന്റെ അവസാനഘട്ട ഒരുക്കങ്ങളിലേക്ക് കടക്കുകയാണ്. എനിക്ക് പിന്നിൽ കാണുന്ന ഈ സാന്താക്ലോസിനെയാണ് ഇന്ന് 31-ാം തീയതി ഇവിടെ കത്തിച്ച്, അല്ലെങ്കിൽ ന്യൂ ഇയറിന്റെ പ്രതീകമായെല്ലാം കത്തിക്കുന്ന അതിന്റെ അവസാനവട്ട മിനുക്ക് പണിയിലേക്ക് കടക്കുകയാണ്. ഏറെക്കുറെ പൂർണ്ണമായിരിക്കുകയാണ്. ചേട്ടാ, ഒരുക്കങ്ങളൊക്കെ പൂർണ്ണമായോ? എന്താണ് സാഹചര്യം നിലവിൽ?
ഞങ്ങളെല്ലാം പൂർണ്ണമായിരിക്കണേ.
ഇത് എപ്പോഴേക്കാണ് ഇന്ന് ഉയർത്തുമോ അല്ലെങ്കിൽ നാളത്തേക്ക് ഉണ്ടാവുള്ളൂ?
ഇന്ന് ഉച്ച കഴിഞ്ഞിട്ട് ഉയർത്തി വെക്കും. ഉയർത്തി വെച്ച് എല്ലാം നാളെ കാലത്തോടുകൂടി ഇതിൻ്റെ ഇത് അവർക്ക് ഹാൻഡ് ഓവർ ചെയ്ത് കൊടുക്കും.
എങ്ങനെയായിരുന്നു ഇതിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങളൊക്കെ? എത്ര ദിവസം കൊണ്ടാണ് പൂർത്തിയായത്?
നിർമ്മിച്ച ആൾക്കാരാണ് ഇരിക്കണത്. അവരോട് തന്നെ ചോദിച്ചാൽ കറക്റ്റായിട്ട് പറഞ്ഞു. നിർമ്മിച്ച ആൾക്കാരാണ് ഇരിക്കണതൊക്കെ.
11 ദിവസം. അതെ.
എന്തൊക്കെയാണ് ഇതിനകത്ത് പ്രധാനമായിട്ട് ഉപയോഗിച്ചിരിക്കുന്നത്?
ഇതിൽ ചാക്ക്.
ചാക്ക്, ഇരുമ്പ്, സ്ക്വയർ ട്യൂബുകളാണ് മൊത്തം. ആംഗ്ലെയർ
എത്ര വെയിറ്റ് വരും ചേട്ടാ? ഒരു
ഒരു 1500 കിലോ.
ഇതാണ് ഈ വർഷത്തെ പരേഡ് ഗ്രൗണ്ടിൽ ഉയരാൻ പോകുന്ന പാപ്പാഞ്ഞിയുടെ രൂപം. അത് പൂർത്തിയായിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ തവണ ഈ രൂപവുമായി ബന്ധപ്പെട്ട് വിവാദങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇത്തവണ അതിനുള്ള സാഹചര്യങ്ങളൊന്നുമില്ല. എല്ലാം കൃത്യമായി തന്നെ ജില്ലാ ഭരണകൂടത്തിന്റെ ഭാഗത്തുള്ള മോണിറ്ററിംഗ് എല്ലാം കൃത്യമായി നടക്കുന്നു. 12 മണിയോടുകൂടി, ഇന്ന് 12 മണി, ഉച്ചക്ക് 12 മണിയോട് തന്നെ ഈ പപ്പാഞ്ഞിയെ ഉയർത്തും എന്നാണ് മനസ്സിലാക്കുന്നത്. 1500ഓളം ഭാരം ഉള്ള ഒരു പപ്പാഞ്ഞിയാണ്. ക്രിസ്മസിനെ സംബന്ധിച്ചോ അല്ലെങ്കിൽ ന്യൂ ഇയർ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ 40 വർഷമായി കൊച്ചിയുടെ ന്യൂ ഇയർ ചരിത്രത്തിൽ കാർണിവൽ ആഘോഷത്തിന് ഏറ്റവും അവിഭാജ്യ ഘടകമാണിത്. ഇതിനോടകം തന്നെ ടൂറിസ്റ്റുകൾ വിവിധ ഭാഗങ്ങളിൽ നിന്നായി എത്തിയിട്ടുണ്ട്. ശക്തമായ നിയന്ത്രണങ്ങൾ, കഴിഞ്ഞ തവണ 250-ലധികം പേർക്കാണ് ഈ പരേഡ് ഗ്രൗണ്ടിൽ തിക്കും തിരക്കിലും പെട്ട് ദേഹാസ്വാസ്ഥ്യം അനുഭവപ്പെട്ടത്. ഇത്തവണ അതിൻ്റെ എല്ലാം മുൻകരുതലിന്റെ ഭാഗമായി കൃത്യമായ നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഏകദേശം 1000 മുതൽ 1500 വരെ പോലീസ് ഉദ്യോഗസ്ഥരെ കൊച്ചി ജില്ലയിലും അതോടൊപ്പം തന്നെ ഈ തോപ്പുംപടി മുതൽ ഇങ്ങോട്ടേക്ക് ഫോർട്ട് കൊച്ചി വരെയുള്ള ഭാഗങ്ങളിൽ വിന്യസിച്ചിട്ടുണ്ട്. പ്രത്യേക ഗതാഗത സർവീസുകൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. അതോടൊപ്പം സ്വകാര്യ വാഹനങ്ങൾ, അത് ഫോർട്ട് കൊച്ചിയിലെ രജിസ്ട്രേഷൻ അല്ലാത്ത സ്വകാര്യ വാഹനങ്ങൾക്ക് തോപ്പുംപടിയിൽ നിന്ന് അകത്തേക്ക് പ്രവേശിക്കാം. 12 മണിക്ക് ശേഷം, ഉച്ചയ്ക്ക് 12 മണിക്ക് ശേഷം ഇങ്ങോട്ടേക്ക് പ്രവേശിക്കുന്നത് അതിൽ കൃത്യമായ നിയന്ത്രണം ഉണ്ടാകും, വിലക്ക് ഉണ്ടാകുമെന്ന് തന്നെയാണ് വ്യക്തമാക്കിയിട്ടുണ്ട്. ബസ് സർവീസുകൾ ഉറപ്പാക്കിയിട്ടുണ്ട്, ശുചിമുറികൾ ഉറപ്പാക്കിയിട്ടുണ്ട്. ഒരു വലിയ തിക്കും തിരക്കും അനുഭവപ്പെടാതെ അല്ലെങ്കിൽ സുഗമമായി കാർണിവൽ ആഘോഷിച്ച് പോകുക എന്നുള്ളതാണ് നിലവിൽ മുന്നോട്ട് വെക്കുന്നത്. കാരണം ഈ കുസാറ്റ് അപകടമെല്ലാം ഇവർക്ക് മുന്നിലുണ്ട്. കഴിഞ്ഞ തവണ തലനാരിഴക്കാണ് ഈ പരേഡ് ഗ്രൗണ്ടിൽ അപകടം ഒഴിവായത്.
ശരി,
അത് ഇത്തവണ ഒരു തരത്തിൽ അതിനുപോലും സാഹചര്യം ഉണ്ടാകരുത് എന്നുള്ളതാണ് നിലവിൽ സംഘാടക സമിതി വ്യക്തമാക്കുന്നത്. വേണു.
വിഷ്ണു സുരേഷാണ് വിശദാംശങ്ങൾ നൽകിയത്.
24 അഞ്ചിന്റെ വജ്രത്തിളക്കം.